ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും സഭയിൽ നടത്തിയ മലയാള വാക്ക് പോരുകൾ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ജോൺ ബ്രിട്ടാസ് എന്ന മലയാളിയെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. സഭയിലേക്ക് അയക്കേണ്ടവർ ബ്രിട്ടാസിനെ പോലെയുള്ളവരാവണം എന്നാണ് എൻ്റെ ഒരഭിപ്രായം. കാരണം ഒരു കൂസലും ഇല്ലാതെ തട്ടേണ്ടവർക്ക് തട്ടേണ്ട രീതിയിൽ അദ്ദേഹം അങ്ങോട്ട് തട്ടിക്കൊടുത്തിട്ടുണ്ട്. അവിടെ വിവാദമായി എമ്പുരാൻ സിനിമയും വിഷയമായി. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
എന്താണ് സർ? സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു സിനിമ സാർ? എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാളെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല.
വഖഫ് നിയമ ഭേദഗതിയും മുനമ്പം പ്രശ്നവും വിഷയമായി വരുമ്പോൾ അതിന് എരിവും പുളിയും ഉണ്ടാവുന്നത് ഒക്കെ സ്വാഭാവികമാണ്. കേന്ദ്രത്തിന് വേണ്ടി സുരേഷ് ഗോപിയും കേരള സർക്കാരിന് വേണ്ടി ജോൺ ബ്രിട്ടാസും മൽപ്പിടുത്തം നടത്തുമ്പോൾ അവിടുത്തെ ദുരിതരുടെ പ്രശ്നപരിഹാരം നീണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. ബ്രിട്ടാസിൻ്റെ ഓരോ വാക്കും ഉശിരൻ വാക്കുകളായിരുന്നു. മറുപടി പറയാൻ വേണ്ടി ഗോപിയണ്ണൻ കുറച്ച് വിയർത്തു.
അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനാലയം മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല.
ഒരു കമ്മീഷൻ ഒരു commission justice C N ആറിന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
But I will give you.
ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല.
സുരേഷ് ഗോപി സിനിമയിൽ പല രാഷ്ട്രീയ കഥാപാത്രങ്ങൾക്കും ജീവൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ റിയൽ ലൈഫിൽ അതെല്ലാം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു പരിഹാസ്യമാണ്. ആരോ എഴുതി കൊടുത്തത് തിയേറ്ററുകളിൽ കയ്യടി നേടും. എന്നാൽ രാഷ്ട്രീയത്തിൽ അതിനെല്ലാം അതിൻ്റേതായ മാന്യതയും ബഹുമാനവും ആവശ്യമാണ്. അല്ലെങ്കിൽ വെറും കോമാളിയായ ജനം വിലയിരുത്തൂ.
നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്, ഇനിയും പൊള്ളും.
സാർ, ഇവരിപ്പോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള മുനമ്പം എന്ന് പറയുന്നുണ്ടല്ലോ സാർ.
എവര് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത്?
Please sit down.
ഒരു കമ്മീഷൻ ഒരു Commission justice C N ആറിന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
मैं दूंगा, I will give you.
ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്.
സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ സർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ. ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ? കൊന്നില്ലേ? ഗ്രഹാം സ്റ്റൈൻസിനെ മറക്കാൻ പറ്റുമോ? ചുട്ടുകൊന്നില്ലേ? മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ? ഇപ്പോഴും ആക്രമണം നടക്കുകയല്ലേ ചെയ്യുന്നത് സർ?
എണ്ണൂറ്റി ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി. അവരുടെ കൊലപാതക രാഷ്ട്രീയം.
ബൈബിളിൽ ഒരു കഥാപാത്രമുണ്ട് സാർ, മുപ്പത് വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലരിവിടെ ഇരിക്കുന്ന ആൾക്കാർ.
മുനമ്പത്ത് മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളെയാണ്.
I will please sit down. Okay,
Sir, please please give me little time, please sir.
please please समाप्त समाप्त
അറുന്നൂറ് കുടുംബങ്ങളെ അവരെ ചതിയിൽപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ്.
समाप्त करो। I will give. अरे दूंगा भाई, खत्म कर दो, दूंगा।
സാർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു cinema sir? Empuraan cinema.
He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of fifty-one cuts, T P Chandrasekharan? Left, right, left. Left, right, left.
യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എമ്പുരാനും അമ്പത്തൊന്ന് വെട്ടും കേരള സ്റ്റോറിയും തനിയെ വിലയിരുത്താൻ നമുക്ക് പണിയേറെയില്ല. എന്തായാലും രാഷ്ട്രീയ പോരും വാക്ക് തർക്കങ്ങളും അടിക്ക് തിരിച്ചടിയുമായി രാഷ്ട്രീയ ഇന്ത്യ സംഭവബഹുലമാണ് എന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്.